നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിയമങ്ങൾ കർശനമായി പാലിക്കുന്ന gulf രാഷ്ട്രമാണ് Saudi_arabia. ഇതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അധികൃതർ തയ്യാറല്ല. ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങളിലും നിയമലംഘനങ്ങളിലും ഏർപ്പെടുന്നവർക്ക് പരമാവധി ശിക്ഷ വിധിക്കുകയും ചെയ്യും. അത്തരത്തിൽ നിയമലംഘനം നടത്തിയ പ്രവാസികൾക്ക് മേൽ കടുത്ത നടപടികൾ എടുത്തിരിക്കുകയാണ് സൗദി. രാജ്യത്ത് താമസ വിസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് അനധികൃതമായി താമസിച്ചതിന് നേരത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അറസ്റ്റിലായി നടപടികൾ കാത്തു കഴിയുന്ന 13,250 പ്രവാസികളെ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ Saudi_arabia യിൽ നിന്ന് നാടുകടത്തിയതായി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. വിവിധ നിയമലംഘനങ്ങൾക്ക് അറസ്റ്റിലായവരാണ് നാടുകടത്തലിന് വിധേയരായത്. നേരത്തെ പിടിയിലായ ഇവരെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാടുകളിലേക്ക് കയറ്റി അയക്കുകയായിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അനധികൃതമായി താമസിക്കുന്നവരെ കണ്ടെത്തുന്നതിനായി വിവിധ സുരക്ഷാ ഏജൻസികൾ നടത്തിയ തിരച്ചിലിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മാത്രം 25,328 പേർ പിടിയിലായതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഡിസംബർ അവസാന വാരത്തിൽ സുരക്ഷാ ഏജൻസികൾ നടത്തിയ പരിശോധനയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായാണ് ഇത്രയും പേർ അറസ്റ്റിലായത്. വിവിധ സുരക്ഷാ സേനകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും ചേർന്നായിരുന്നു പരിശോധനകൾ നടത്തിയത് എന്നും വരും ദിവസങ്ങളിലും സംയുക്ത പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. വിവിധ നിയമലംഘനങ്ങൾക്ക് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പിടിക്കപ്പെട്ട 36,787 പേർ നാടുകടത്തൽ കേന്ദ്രങ്ങളിൽ നിയമ നടപടികൾ കാത്ത് കഴിയുന്നതായും അധികൃതർ അറിയിച്ചു. അവരിൽ 35,147 പേർ പുരുഷന്മാരും 1,640 പേർ സ്ത്രീകളുമാണ്. 27,029 പേരുടെ കേസുകൾ നാട്ടിലേക്കുള്ള താമസരേഖകൾ ശരിപ്പെടുത്തുന്നതിനായി അവരവരുടെ നയതന്ത്ര കാര്യാലയങ്ങൾക്ക് കൈമാറിയിരിക്കുകയാണ്. നാടുകടത്തൽ കാത്തുകഴിയുന്ന 1,640 പേരുടെ കാര്യത്തിൽ നാട്ടിലേക്കുള്ള ടിക്കറ്റ് റിസർവേഷനുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതായും അധികൃതർ അറിയിച്ചു. താമസ നിയമങ്ങൾക്ക് അഥവാ റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ച് സൗദിയിൽ താമസിച്ചതിനാണ് ഏറ്റവും കൂടുതൽ പ്രവാസികൾ പിടിയിലായത് എന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇത്തരം അനധികൃത താമസക്കാരെയും നിയമലംഘകരെയും കുറിച്ച് വിവരമുള്ളവർ സുരക്ഷാ ഏജൻസികൾക്ക് വിവരം കൈമാറണമെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. മക്ക, റിയാദ് റീജിയണുകളിലുള്ളവർ 911 എന്ന ടോൾ ഫ്രീ നമ്പറിലേക്കും ബാക്കി മേഖലകളിലുള്ളവർ 996 999 എന്നീ നമ്പറുകളിലേക്ക് വിളിച്ച് അറിയിക്കേണ്ടതാണ്. അതേസമയം പ്രവാസികളെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് Saudi അറേബ്യയുടെ ഭാഗത്തു നിന്നും അടുത്തിടെ ഉണ്ടായത്. അതായത് രാജ്യത്തിന് പുറത്തുള്ളവരുടെ റീ എൻട്രി വിസ കാലാവധി നീട്ടുന്നതിനും ഇഖാമ പുതുക്കുന്നതിനുമുള്ള ഫീസുകൾ Saudi ഇരട്ടിയാക്കിയിരിക്കുകയാണ്. വിദേശി സൗദിയിലാണെങ്കിൽ റീ എൻട്രി 2 മാസത്തേക്ക് 200 റിയാലും ഓരോ അധിക മാസത്തിനും 100 റിയാലുമാണ് ഫീസ്. രാജ്യത്തിന് പുറത്താണെങ്കിൽ റീ എൻട്രിയുടെ കാലാവധി നീട്ടാൻ പ്രതിമാസ ഫീസായ 100 റിയാൽ 200 റിയാലാകും. മൾട്ടിപ്പിൾ റീ എൻട്രി വിസ 3 മാസത്തേക്ക് 500 റിയാലും ഓരോ അധിക മാസത്തിന് 200 റിയാലുമാണ് ഫീസ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.